ശിവഗിരിയിലെ പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ വിജയിച്ച പ്രകാശാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിലുള്ള സമിതിക്ക് ഭരണം കൈമാറാൻ അന്നത്തെ ഭരണസമിതി തയ്യാറായില്ലെന്ന് മഠാധിപതി സച്ചിദാനന്ദ പറഞ്ഞു. ഭരണം കൈമാറണമെന്ന ഹൈക്കോടതി വിധി നടപ്പിലാക്കാൻ ആമീനുമായി പല പ്രാവശ്യം പോയെങ്കിലും ഫലമുണ്ടായില്ല. വിധി നടപ്പിലാക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. തുടർന്ന് അധികാരമേറ്റെടുക്കാനെത്തിയവരെ തടയുന്ന സ്ഥിതിയായി. ആ സാഹചര്യത്തിൽ പോലീസ് നടപടി അനിവാര്യമായിരുന്നുവെന്നും അതുകൊണ്ടാണ് എല്ലാവരെയും എന്നും ദുഃഖിപ്പിക്കുന്ന തരത്തിൽ അവിടെ ലാത്തിച്ചാർജ് നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ കോടതി ഉത്തരവ് നടപ്പാക്കാൻ ചുമതലപ്പെട്ടവരാണ്. അത് അവർ നടപ്പിലാക്കുകയാണ് ചെയ്തത്. നിയമസഭയിലെ മുഖ്യമന്ത്രിയുടെ പരാമർശം രാഷ്ട്രീയ വിഷയമാണെന്നും അതിൽ അഭിപ്രായം പറയാനില്ലെന്നും സ്വാമി സച്ചിദാനന്ദ വ്യക്തമാക്കി.
ഭരണ കൈമാറ്റം നടത്തുന്നതിന് വേണ്ടി പല പ്രാവശ്യം പ്രകാശാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ ആമീൻ ശിവഗിരിയിലെത്തിയെങ്കിലും ഭരണ കൈമാറ്റം നടന്നില്ല. ഏറ്റവും അവസാനം സ്വാമി കോടതികളെ സമീപിച്ചു. കോടതികളെല്ലാം സ്വാമിക്ക് അനുകൂലമായി വിധിയുണ്ടായി. പക്ഷേ വിധി ഈ വിധി നടപ്പാക്കാൻ സാധിക്കാതെ വന്ന സാഹചര്യത്തിൽ ബലം പ്രയോഗിച്ചും വിധി നടപ്പിലാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ആ ഒരു സാഹചര്യത്തിലാണ് അന്നത്തെ ഗവൺമെൻറ് വിധി നടപ്പിലാക്കാൻ ശ്രമിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതൊരു ഗവൺമെൻറ്റിനും അത് മാത്രമേ അന്ന് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ കോർട്ട് അലക്ഷ്യമായിട്ട് തന്നെ അത് മാറിപ്പോകുമെന്നും.